പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് kasaragod പെരിയയിൽ കൊല്ലപ്പെട്ട കൃപേഷിൻ്റെ അച്ഛൻ പറയുന്നത് എന്തുകൊണ്ടാണ്? സംശയത്തിന് ഒരു സാഹചര്യവും നൽകാതെ പഴുതടച്ചുള്ള അന്വേഷണം ഉണ്ടാകണം ഈ വിഷയത്തിൽ എന്ന് കേരളം ആഗ്രഹിക്കുമ്പോൾ അതിന് വിപരീതമായി എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നതല്ലേ യാഥാർത്ഥ്യം. കൃപേഷിൻ്റെ അച്ഛനാണെങ്കിൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അടുത്തറിയാവുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത് പീതാംബരൻ ഇത് ഒറ്റയ്ക്കു ചെയ്യില്ല, പീതാംബരൻ ആരുടെയെങ്കിലും സമ്മതമില്ലാതെ ചെയ്യില്ല. പീതാംബരൻ്റെ ബന്ധുക്കളും പറയുന്നത് അത് തന്നെ, ഭാര്യയും മകളും പറയുന്നത് അത് തന്നെ. അതിനുശേഷം പാർട്ടി നേതാക്കൾ വീട്ടിലെത്തി അവർക്ക് സഹായ വാഗ്ദാനങ്ങൾ നൽകിയതുകൊണ്ടാണ് വൈകുന്നേരമായപ്പോൾ ഈ ഞങ്ങൾക്ക് ഇനിയൊന്നും പറയാനില്ല എന്നുള്ള നിലപാട് അവർ സ്വീകരിച്ചത് എന്ന് ഇന്ന് ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം CBI അന്വേഷണം വേണം എന്നുള്ള കൃപേഷിൻ്റെ അച്ഛൻ്റെ ആവശ്യം, അത് കേരളത്തിൻ്റെ ഭരണാധികാരികൾ അംഗീകരിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് അതിനുള്ള അനുമതി നേടിയെടുക്കാനാണ് കൃപേഷിൻ്റെ അച്ഛൻ്റെയും കോൺഗ്രസിൻ്റെയും ശ്രമം. CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ആ വിഷയത്തിൽ പറഞ്ഞത് എല്ലാ കേസും CBI അന്വേഷിക്കുകയാണെങ്കിൽ പിന്നെ കേരള പോലീസ് വേണ്ടല്ലോ എന്നാണ്. കേരള പോലീസിൻ്റെ വഴിതിരിഞ്ഞുള്ള അന്വേഷണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി അത്തരത്തിലുള്ള ചിന്ത ചിലർക്കെങ്കിലും ഉണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. പല കാര്യങ്ങളുണ്ട്. ഒന്ന്, കയ്യിൽ സ്റ്റീൽ കമ്പിയിട്ടിരിക്കുന്ന പീതാംബരൻ എങ്ങനെ ഇത്രയും ക്രൂരമായി വെട്ടുന്നു, അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്നവരാണ് അത് ചെയ്തത് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം ആ വാളും വെട്ടുകത്തിയും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ തുരുമ്പിച്ചതാണ്, അതിട്ടിട്ടാണോ ഇത്രയും വലിയ വെട്ടുകൾ വെട്ടിയത് എന്നുള്ള ചോദ്യം ഇപ്പോൾ സ്വാഭാവികമായി ഉയരുന്നുണ്ട്. അപ്പോൾ ഒരു ഗൂഢാലോചനയുമില്ലാതെ ഇതുവരെ ഒരു ബീഡിയോ സിഗരറ്റോ മദ്യമോ കഴിക്കാത്ത പീതാംബരൻ നേരെ പോയി ആ മാനാ അപമാനത്താൽ നേരെ പോയി കഞ്ചാവ് അടിച്ചു. കഞ്ചാവ് എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു സാധനം കണ്ടു, ഈ കഞ്ചാവ് ഇങ്ങനെ തലയിൽ കൈവച്ച് നിൽക്കുകയാണ്, ഇനി എല്ലാം എൻ്റെ മണ്ടയ്ക്കാവുമല്ലോ എന്നുള്ളത്. കഞ്ചാവിന് ടെൻഷനായി. അപ്പോൾ കഞ്ചാവ് അടിച്ചതിൻ്റെ പേരിൽ ആണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ അതിനകത്ത് വിശ്വസിക്കാനുള്ള ചില അംശങ്ങൾ എവിടെയൊക്കെ മിസ്സായി പോകുന്നുണ്ട്. ആ മിസ്സ് കറക്റ്റായി കണ്ടെത്തുക എന്നുള്ളതാണ് കേരള പോലീസ് ചെയ്യേണ്ടുന്ന ഒരു ദൗത്യം. ആ ദൗത്യം കേരള പോലീസ് ചെയ്യില്ല എന്ന് സംശയം തോന്നിയത് കൊണ്ടാണ് ഇടതു സഹയാത്രികനായിരുന്ന കൃപേഷിൻ്റെ അച്ഛൻ തന്നെ ഹൈക്കോടതിയിലേക്ക് CBI അന്വേഷണം ആവശ്യപ്പെട്ടു പോകുന്നത്. MLA-യിലേക്ക് വിരൽ ചൂണ്ടപ്പെടുന്നുണ്ട്. അതായത് അവിടെ ഉദുമ MLA ആയ കുഞ്ഞിരാമൻ അദ്ദേഹം അറിയാതെ പീതാംബരൻ ഒരു കാര്യവും ചെയ്യില്ല എന്ന് അന്നാട്ടുകാർ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയൊക്കെയോ ആ മിസ്സാകുന്ന വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങളിലേക്ക് കൃത്യമായി പോലീസ് അന്വേഷണം എത്തണം. എത്തിയില്ലെങ്കിൽ അതാണ് ഏറ്റവും വലിയ പാളിച്ച. കോടിയേരി ബാലകൃഷ്ണൻ എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും, എല്ലാ കേസും CBIക്ക് വിട്ടുകൊടുത്താൽ എങ്ങനെ ശരിയാകും എന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഈ വിഷയത്തിൽ സുതാര്യമായ ചിലത് വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് CBI അന്വേഷണം ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ CBI അന്വേഷണം നടത്തിയാൽ CBI സുതാര്യമാണോ എന്ന് ചോദിച്ചാൽ അത് വേറൊരു പ്രശ്നം. CBIയുടെ കാര്യത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്കറിയാം. ഈ പറഞ്ഞതുപോലെ ഈ അരിയിൽ ഷുക്കൂറിൻ്റെ കാര്യത്തിലൊക്കെ അനുബന്ധ കുറ്റപത്രം കൊണ്ട് കൊടുത്തിട്ട് അതിൽ കൃത്യമായിട്ടുള്ള നിയമ കാര്യങ്ങൾ പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ആ അനുബന്ധ കുറ്റപത്രം സ്വീകരിക്കാതെ തലശ്ശേരി കോടതി മടക്കിയത്. അപ്പോൾ CBI അന്വേഷിച്ചാൽ എന്തുണ്ടാവും എന്നുള്ള ചോദ്യത്തിനൊന്നും ഉത്തരമില്ല. പക്ഷേ കേരള പോലീസിൽ വിശ്വാസമില്ല എന്ന് കൊല്ലപ്പെട്ട ഒരു യുവാവിൻ്റെ അച്ഛൻ തന്നെ പറയുമ്പോൾ അതിനകത്ത് പാളിച്ചകൾ ഉണ്ടാകാതെ നോക്കണം. അല്ലെങ്കിൽ പോലീസ് അന്വേഷണം എവിടെയെങ്കിലും അതിനകത്ത് ഒരു വഴിതിരിയൽ ഉണ്ടാകുന്നു എന്നുള്ള സംശയമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അത് പറയുന്നത്. അവിടെ ആ പോലീസിനെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുക, വഴിതിരിയാതെ നോക്കുക, അതാണ് ഭരിക്കുന്നവർ ചെയ്യേണ്ടത്. റവന്യൂ മന്ത്രി ചന്ദ്രശേഖരൻ ഇന്ന്, അദ്ദേഹം kasaragod-കാരനാണ്, അദ്ദേഹം ഇന്ന് ഈ പെരിയയിലെ രണ്ട് വീടുകളും സന്ദർശിച്ചു. അതിനുശേഷം ഈ മാതാപിതാക്കൾ പറഞ്ഞ കാര്യങ്ങൾ അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് തന്നെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ പിടിപ്പുകേടാണ് എന്ന് വരുത്തി തീർക്കുകയോ ചെയ്യുന്നതിനപ്പുറം നമുക്ക് വേണ്ട ഇടപെടൽ എന്താണ് എന്നുള്ളത് കൃത്യമായി തന്നെ റവന്യൂ മന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം എത്തിയത് എന്നും പറഞ്ഞു. നാട്ടുകാരനായതുകൊണ്ട് മാത്രമല്ല, സർക്കാരിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിലാണ് എത്തിയത് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്ത് വേണ്ട ഒരു കാര്യം സുതാര്യമാകണം. നമുക്ക് ആദ്യം നിഷേധിക്കുക, തള്ളിപ്പറയുക, ഏറ്റവും ഒടുവിൽ ഈ ഗതികേട് കൊണ്ട് അംഗീകരിക്കേണ്ടി വരിക എന്നുള്ള നിലയിലേക്കൊക്കെ പല കാര്യങ്ങളിലും പല കൊലപാതകങ്ങളുടെ കാര്യത്തിലും CPM-ന് പോകേണ്ടി വന്നിട്ടുണ്ട്. അത്തരമൊരവസ്ഥ ഈ ഒരു കാര്യത്തിൽ ഉണ്ടാകരുത്. സുതാര്യമാകണം, പഴുതടച്ചിട്ടുള്ളതാവണം, മിസ്സിംഗ് ലിങ്കുകൾ ഉണ്ടാകരുത്.